വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
അമരമ്പലം പഞ്ചായത്ത് പരിധിയിൽ ജൽ ജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് പൊളിച്ച റോഡുകൾ നന്നാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് യുഡിഎഫ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയാണ് പഞ്ചായത്തിന്റെ പല പ്രാദേശിക റോഡുകൾ വർഷങ്ങളായി തകർന്നു കിടക്കാനുള്ള കാരണമെന്നും അവർ ചൂണ്ടിക്കാട്ടി.
കഴിഞ്ഞ ദിവസം പാറയ്ക്കപ്പാടത്തെ റോഡ് തകർന്നതിൽ പ്രതിഷേധിച്ച് വാർഡ് മെമ്പർക്കെതിരെ ആരോപണമുയർന്നിരുന്നു. എന്നാൽ അത് തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് തകർന്നു കിടക്കുന്ന മുഴുവൻ റോഡുകളും നന്നാക്കേണ്ടതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടത് പഞ്ചായത്താണെന്നും തികച്ചും രാഷ്ട്രീയമായി വിഷയത്തെ വളച്ചൊടിച്ചതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അമരമ്പലം പഞ്ചായത്തിലെ 15-ാം വാർഡിൽ മിനിഞ്ഞാന്നൊരു വാർത്ത Swantham Channel കാണാനിടയായി. ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി പൊളിച്ചിട്ട റോഡുകളാണ് നന്നാക്കാനുള്ളത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അമരമ്പലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയും അമരമ്പലം പഞ്ചായത്ത് യുഡിഎഫും ഒരു വർഷമായി ഇവിടെ ഭരിക്കുന്ന ഭരണസമിതിയുടെയും എൽഡിഎഫ് ഭരണസമിതിയുടെ പിന്നാലെയാണ്. ആ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ പ്രസിഡന്റിനോ ബന്ധപ്പെട്ട ഭരണസമിതിക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് 70ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ് പാലമല. അവിടേക്കൊരു ബസ് വരെ പോകാൻ, അതായത് സ്കൂൾ തുറക്കുന്ന ദിവസമാണിന്ന്, ഒരു ബസ് വരെ പോകാൻ കഴിയാത്ത അവസ്ഥയിലായതുകൊണ്ടാണ് ഞങ്ങൾ ഈ വിഷയം അവതരിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മെമ്പറെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പ്രാദേശിക ഒരു സിപിഎം നേതാവ് നടത്തിയ പ്രസ്താവന കൂടി ആണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് തികച്ചും അസംബന്ധമാണ്. പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും പൊളിഞ്ഞ അവസ്ഥയിൽ കിടക്കുന്ന സ്ഥലത്ത് പാറക്കപ്പാടത്ത് മാത്രം വന്നുകൊണ്ട് ഇവിടുത്തെ റോഡ് പൊളിഞ്ഞത് മെമ്പറുടെ അനാസ്ഥയാണ് എന്ന് പറഞ്ഞത് അദ്ദേഹം തികച്ചും അസംബന്ധമായ വാർത്തയാണ് കൊടുത്തിട്ടുള്ളത്. അത് തിരുത്താൻ അവർ തയ്യാറാകണം. പഞ്ചായത്തിലെ മുഴുവൻ മേഖലകളിലും ഉടനടി ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടാക്കാൻ ഭരണസമിതിയും അതുപോലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പാറക്കപ്പാടത്തെ സംബന്ധിച്ചിടത്തോളം, 15-ാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം പരമാവധി വികസനങ്ങൾ കൊണ്ടുവരാൻ ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട മെമ്പറും ബ്ലോക്ക് മെമ്പറും ജില്ലാ മെമ്പറും അടക്കമുള്ള ഞങ്ങൾ നിരന്തരമായി പരിശ്രമിച്ചതിന്റെ ഫലമായിട്ട് പൂക്കോട്ടുംപാടം പാറക്കപ്പാടം റോഡും ഇവിടെയുള്ള ലൈറ്റുകളും മറ്റെല്ലാ സംവിധാനങ്ങളും കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രയാസങ്ങൾ ജനങ്ങൾക്കുണ്ട്. ആ പ്രയാസങ്ങൾ മുഴുവൻ നേരിടാനും അത് കൊണ്ടുവരാനും ഇവിടുത്തെ മെമ്പർക്കും ഇവിടുത്തെ യുഡിഎഫിന്റെ നേതാക്കൾക്കും സാധിക്കും. അതിനുവേണ്ടി ഞങ്ങൾ കൃത്യമായി പ്രവർത്തിക്കും.
പഞ്ചായത്ത് ഭരണസമിതി സമയബന്ധിതമായി തീർക്കേണ്ടതായിരുന്നുവെന്നും ഇതിനെയാണ് പഞ്ചായത്ത് മെമ്പറുടെ മാത്രം ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയതെന്നും ഭാരവാഹികൾ പറഞ്ഞു. അമരമ്പലം പഞ്ചായത്ത് പരിധിയിൽ മിക്ക വാർഡുകളിലും റോഡ് ഇതുപോലെ പൊളിഞ്ഞുകിടക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റിനടക്കം നിരവധി പരാതികൾ നൽകിയിട്ടുണ്ടെന്നും നടപടിയെടുക്കേണ്ട ആളുകൾ തയ്യാറാവുന്നില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് 40ഓളം റോഡുകളാണ് പൊളിച്ചിട്ടുള്ളത്.
അതിൽ 25 കോൺക്രീറ്റ് റോഡുകൾ കൃത്യമായി വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയുള്ളത് 10 ടാറിങ് റോഡുകളാണ്. 10 എണ്ണം, അഞ്ചെണ്ണം മൺ റോഡുകളാണ്. അപ്പോൾ ഈ 10 റോഡുകളും അന്ന് വർക്ക് നടക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ളത് ടാറിങ് റോഡുകൾ പൊളിച്ചത് ടാറിങ് തന്നെ ചെയ്യാമെന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുറച്ച് താമസം നേരിട്ടത്. അത് മാത്രമല്ല, എല്ലാ മേഖലയിലും നമ്മളെ പഞ്ചായത്തിൻ്റെ വിവിധ മേഖലയിൽ വർക്ക് നടക്കാത്ത നിരവധി വാർഡുകളുണ്ട്. അത് മനസ്സിലാക്കാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആണ് ഇവർ ശരികൾ പറഞ്ഞിട്ടുള്ളത്.
ഒരു റോഡ് പോലും നന്നാക്കാത്ത
ഒരു റോഡ് പോലും നന്നാക്കാത്ത വാർഡുകളുണ്ട്. അത് മാത്രമല്ല, നമ്മൾ നിരന്തരമായിട്ട് മറ്റേ പ്രസിഡന്റുമായും ബന്ധപ്പെട്ട ഭരണാധികാരികളുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചതാണ്. മിക്കവാറും നാളെ ജലജീവൻ മിഷൻ്റെ ജില്ലാ യോഗം നടക്കുന്നുണ്ട്. അതിലത് തീരുമാനമാകും. ഇപ്പോൾ ടാറിങ് റോഡുകൾ പൊളിച്ചത് കോൺക്രീറ്റ് ചെയ്യാമെന്നുള്ള പ്രസിഡന്റ് എഴുത്ത് നൽകിയിട്ടുണ്ട്. മിക്കവാറും അത് തീരുമാനമാവുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരാഴ്ചക്കുള്ളിൽ നന്നാക്കാൻ ആവശ്യമായ
ജനകീയ വിഷയങ്ങൾ രാഷ്ട്രീയവൽക്കരിച്ച് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയാണ് സിപിഎം എന്നും ഇവർ ആരോപിച്ചു. പഞ്ചായത്ത് UDF chairman Ashraf Mundassery, convener കേമ്പിൽ രവി, ward member Sunitha Nottath, Radhakrishnan master, Dileep Pulakkal, Nottath Muhammad, P G Salam, E K Rayin, L Vishnu, M Shah Jahan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.